Hello Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Die Deutsche Fälle അല്ലെങ്കിൽ കാസൂസ്. ഡോയ്ച്ചിൽ നമുക്ക് നാല് cases ആണുള്ളത്. ഈ നാല് കേസസിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഒരു നൗൺ അല്ലെങ്കിൽ പ്രോനോമൻ പ്രോനൗൺ എന്താണ് ചെയ്യുന്നത് എന്ന് കാണിക്കുന്നതാണ് ഫെലെ അല്ലെങ്കിൽ കാസൂസ്. അപ്പം നാല് cases ഏതാണെന്ന് ചോദിച്ചാൽ Nominativ, Akkusativ, Dativ and Genitiv. നാല് cases ഉള്ളത് Nominativ, Akkusativ, Dativ and Genitiv. ഇത് നമ്മൾ Malayalam നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സാധനമാണ്. പക്ഷെ നമ്മളിത് Malayalam ഇത് ഇങ്ങനൊരു സാധനമാണെന്ന് പറഞ്ഞല്ല പഠിച്ചത്. എനിക്ക് തോന്നുന്നു ഇപ്പം Malayalam ഗ്രാമർ പഠിപ്പിക്കുന്ന കാലത്ത് പഠിച്ച സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു എന്താ പാമ്പ് രാമനാൽ കൊല്ലപ്പെട്ടു അങ്ങനെ എന്തൊക്കെയോ പഠിച്ചിട്ടില്ലേ നമ്മൾ, അതൊക്കെ തന്നെയുള്ളൂ. ഞാൻ ഒരു ബുക്ക് വായിച്ചു, ഒരു പുസ്തകം വാ വായിച്ചു. അപ്പം അവിടെ എന്താണ് വായിക്കപ്പെട്ടത്? പുസ്തകമാണ്. അതാണ് അക്കുസാറ്റീവ്. അങ്ങനത്തെ വളരെ നമുക്കറിയണ കാര്യങ്ങളേ ഉള്ളൂ. നമ്മളിത് കുറച്ചുകൂടെ എന്തെന്നാ പറയുന്നത് ടെക്നിക്കലായിട്ട് പഠിച്ചാലേ ഉള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കി പഠിച്ചാൽ നമുക്ക് ഗ്രാമറിൽ തെറ്റില്ലാതെ ഒരു ലെറ്ററോ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് എഴുതാനും നമുക്ക് സംസാരിക്കാനും പറ്റും. മാത്രമല്ല ഇത് ക്ലിയറായിട്ട് നമ്മുടെ തലയിലുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യം പറയുമ്പോൾ അവനാണോ ആ പുസ്തകം വായിച്ചത് അല്ലെങ്കിൽ അവളാണോ ആ പുസ്തകം വായിച്ചതെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല നമ്മുടെ ഈ ഗ്രാമർ തെറ്റിപ്പോയാൽ. അതുകൊണ്ട് ഇത് ക്ലിയറായിട്ട് മനസ്സിലാക്കാം. ഞാനിതിൻ്റെ ഫെർദർ എക്സാമ്പിൾസും കുറേയും കൂടെ ഡീറ്റെയിൽഡായിട്ട് ഓരോ കേസും അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. പക്ഷേ ഇപ്പം നിങ്ങൾ ജസ്റ്റ് ബേസിക് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പം നോമിനാറ്റീവ് കേസ് എന്ന് വെച്ചാൽ who is doing the action, ആരാണൊരു കാര്യം ചെയ്യുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളതാണ് നോമിനാറ്റീവ് കേസ്. അപ്പം ഞാൻ ഒരു ബുക്ക് വായിച്ചു, അതിലാരാണ് നോമിനാറ്റീവ്? ഞാനാണ് ഞാനാണ് ബുക്ക് വായിച്ചത്. അപ്പം ഞാൻ നോമിനാറ്റീവാണ് ഇതിൽ കേട്ടോ. അപ്പം അടുത്തത് നമുക്ക് അക്യുസാറ്റീവ് എന്താണെന്ന് നോക്കാം. അക്യുസാറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഒരു ആക്ഷൻ റിസീവ് ചെയ്യുന്ന ആളേതാണോ അതാണ് അക്യുസാറ്റീവ്. അപ്പം ആക്ഷൻ റിസീവ് ചെയ്യുന്നത് വെച്ചാൽ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഓക്കെ, നേരത്തെ അതേ എക്സാമ്പിൾ പറയാം. ഞാനൊരു ബുക്ക് വായിച്ചു. അപ്പം ബുക്ക് വായിക്കുകയാണ്, ബുക്കാണ് വായിക്കപ്പെട്ടത്, അതാണ് അക്യുസാറ്റീവ്. അപ്പം നോമിനാറ്റീവും അക്യുസാറ്റീവും കണ്ടു. ഇനി നമുക്ക് ഡാറ്റീവ് എന്താണെന്ന് നോക്കാം. ഡാറ്റീവ് ഒരു ഒരാൾക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് വരുവാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കുവാണ്. അപ്പം ആ ഒരു ആക്ഷൻ റിസീവ് ചെയ്യുന്ന ആളാണ് നമ്മൾ ഡാറ്റീവായിട്ട് പറയുന്നത്. ഇപ്പം ഞാൻ എൻ്റെ മോൾക്ക് ഒരു പേന കൊടുത്തു, അപ്പം ഇതിൽ എൻ്റെ മോളാണ് ഡാറ്റീവായിട്ട് വരിക. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ബ്രദറിന് ഒരു ഒരു ബുക്ക് കൊടുത്തു, അപ്പം എൻ്റെ ബ്രദറാണ് ഡാറ്റീവ്. അപ്പം ഒരു ആക്ഷൻ റിസീവ് ചെയ്യുന്ന ആളാണ് ഇവിടെ ഡാറ്റീവ് ആവുന്നത്. അപ്പം നമ്മൾ നോമിനാറ്റീവും അക്യുസാറ്റീവും ഡാറ്റീവും CASES എന്താണെന്ന് കണ്ടു. ഗെനറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു ഓണർഷിപ്പ് കാണിക്കുന്നതാണ്. ഇതെൻ്റെ പേനയാണ്, അപ്പം അപ്പം ഞാനാണ് ഗെനറ്റീവ് ആവുന്നത്. അപ്പം നമ്മൾ ഈ നാല് കേസ് കണ്ടു. ഇതിൽ ഈ ആദ്യത്തെ മൂന്ന് കേസ് നോമിനാറ്റീവും അക്യുസാറ്റീവും ഡാറ്റീവും നമുക്ക് ക്ലിയറായിട്ട് അറിയണം. ഗെനറ്റീവ് ജസ്റ്റ് എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ മതി. അത് റൈറ്റിങ്ങിലും ഒന്നും അത്ര അധികം ആവശ്യം വരുന്ന കാര്യമല്ല. ഒരു ബി ടു ലെവൽ വരെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യേണ്ടി വരില്ല അത്രയ്ക്ക്. പക്ഷേ ജസ്റ്റ് ഇത് കാണുമ്പോൾ ആ ഇത് ഗെനറ്റീവ് ആണല്ലോ എന്ന് മനസ്സിലാ ആവ ആവേണ്ടി വരും കേട്ടോ. അത് ജസ്റ്റ് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ ക്ലിയറായിട്ട് നോമിനാറ്റീവും അക്യുസാറ്റീവും ഡാറ്റീവും അറിഞ്ഞിരിക്കണം. അപ്പം ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് എക്സാമ്പിൾസുമായിട്ട് ഒരു നെക്സ്റ്റ് വീഡിയോ ഇടാം. അപ്പോൾ അത് വരത്തേക്കും ചൂസ്.